ലേഡീസിന്റെ ഹൂഡിയുടെ സെറ്റാണിത്, വിത്ത് പാൻസ് ആണ്. രണ്ടിനും കൂടെ പത്ത് ദിർഹംസ്.
ചുമ്മാ.
സത്യം, പത്ത് ദിർഹംസേ ഉള്ളൂ ഇതിന്.
അതിന്റെ വില തന്നെയാണോ നോക്കിക്കേ.
ആ, അതുള്ളൂ. അപ്പൊ ഇനി കാണിക്കാൻ പോകുന്നതൊക്കെ കണ്ടാൽ നീ ഇതേ സംശയം തന്നെ പറയല, എല്ലാത്തിനും വില കുറവാ. ലേഡീസിന് മാത്രമല്ല, കുട്ടികളുടെ ഹൂഡി സെറ്റിനും പത്ത് ദിർഹംസേ ഉള്ളൂ. ജെൻസിനും ഹൂഡീസ് ഉണ്ട്, പത്ത് ദിർഹംസ്. ലേഡീസിന് ഫാഷനബിൾ ടോപ്സും ടീഷർട്സും. അതായത് കണ്ടോ, ഈ വിലയാണ് ഹൈലൈറ്റ്, ഫൈവ് ദിർഹംസ് ഏതെടുത്താലും. കുട്ടികളുടെ സെക്ഷനിൽ ഗേൾസിനും ബോയ്സിനുമുള്ള ഡ്രസ്സുകളുണ്ട്. ഇവിടുത്തെ ഹൈലൈറ്റ് വില തന്നെയാണ്, ഏതെടുത്താലും അഞ്ച് ദിർഹംസ്. ഇമ്പൾസിന്റെ വെയർ ഹൗസ് ആണിത്. ഇവിടെ വിന്റർ ഫെസ്റ്റിവൽ സെയിൽ നടക്കുകയാണ്. ഇവിടെ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും അൻപത് ശതമാനം വരെ ഓഫറാണ്. ഇനി മൈക്കിൾ കോഴ്സ് പോലുള്ള ബ്രാൻഡഡ് ബ്ലേസേഴ്സ് നോക്കുന്നവർക്ക് തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസ്. ഇതാ ഇത്തരം ബ്ലേസേഴ്സ്, ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ക്ലേർക്കിന്റെ ഫോർമൽ ഷൂസ് സാധാരണ അറിയാം മുന്നൂറ്റൻപത് നാനൂറ് ദിർഹംസ് ആണ് ഇതിന്റെ പ്രൈസ്. പക്ഷെ ഇപ്പോൾ ഇവിടെ തൊണ്ണൂറ്റൊൻപത് ദിർഹംസ്, നൂറ്റി നാൽപ്പത്തൊൻപത് ദിർഹംസ്, ഈ രണ്ട് പ്രൈസിനും അവൈലബിൾ ആണ്. ക്ലേർക്സ് മാത്രമല്ല, ന്യൂ ബാലൻസിന്റെ സ്പോർട്സ് ഷൂസും ഉണ്ട്, നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിർഹംസ് ഇതാ ഈ ടൈപ്പ് ഷൂസിന്. ഇമ്പൾസിന്റെ വെയർ ഹൗസിൽ വന്നാൽ ഈ ഒരു ഏരിയ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാതെ പോരുത് കേട്ടോ. ട്രോളീസ്, കുട്ടികളുടെ ടോയ്സ്, ഇലക്ട്രോണിക്സ്, ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം സ്റ്റാർട്ടിംഗ് പ്രൈസ് ഫൈവ് ദിർഹംസ് മുതൽ. ഇവിടെ ടോപ്പ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ഫുട്വെയറിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഏരിയ ഉണ്ട്. എല്ലാ ബ്രാൻഡഡ് ഫുട്വെയർസും the best പ്രൈസിന് എടുക്കാം. ഈ സെക്ഷനിൽ കുറച്ച് പെർഫ്യൂംസ് വെച്ചിട്ടുണ്ട്. യു എ ഇ ലോക്കൽ പ്രോഡക്ട്സ് ആണിത്. മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ആ റേഞ്ചിന് കൊടുത്തോണ്ടിരുന്നത് ഇപ്പോൾ ഒരെണ്ണത്തിന് പതിനേഴ് തൊണ്ണൂറ്റഞ്ച്. ടെൻ ട്വന്റി തേർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പ്രൊമോഷണൽ ഏരിയ തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും ഈ പറഞ്ഞ പ്രൈസ് പത്ത് ഇരുപത് മുപ്പത്. അതിൽ തന്നെ perfumes, ladies bag, jewelleries, perfumes, കുറേ ഐറ്റംസ് ഉണ്ട്. ഈ ഏരിയയിൽ വാച്ചുകൾക്കും ഒരു വലിയൊരു കളക്ഷൻ വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഇതുപോലെയുള്ള വാച്ചസ് ഒക്കെ പത്ത് ഇരുപത് മുപ്പത്. ഈ ലേഡീസ് ബാഗിന്റെ സെക്ഷനിലുണ്ടല്ലോ പുതിയ കളക്ഷൻസ് ആണ് നയൻറ്റി പെർസെന്റും. സിവേറയുടെ I liner ഏതെടുത്താലും മൂന്നിരുപത്, ലിപ് ലൈനർ ഏതെടുത്താലും മൂന്ന് തൊണ്ണൂറ്റൊൻപത്. ഇതുപോലെ ബ്രാൻഡഡ് കോസ്മെറ്റിക്സ് റെവലൻ, റിമ്മൽ, മാക്സ് ഫാക്ടർ, എസൻസ്, ഫ്ലോർമർ, ഇതിനെല്ലാത്തിനും അൻപത് ശതമാനം വരെ ഓഫറാണ്. കോസ്മെറ്റിക്സിന്റെ സെക്ഷനിൽ വരുമ്പോഴേ ഒ ജി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട് ഇവിടെ. നിങ്ങളൊന്ന് ഉപയോഗിച്ചിട്ടില്ലാത്തവരൊന്ന് വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നല്ല റിവ്യൂസ് ആണ്. ഇപ്പോൾ അൻപത് ശതമാനം വരെ ഓഫറാണ്. ഇറ്റാലിയൻ ബ്രാൻഡ് ക്രിസ്റ്റീന റോക്കയ്ക്ക് ഉണ്ട് കേട്ടോ ഓഫർ. പതിനാറ് ദിർഹംസ് മുതലൊക്കെയാണ് പ്രോഡക്ട്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അൻപത് ശതമാനം വരെ ഓഫറാണ്. സി കെയുടെ എറ്റേണിറ്റി മൊമെന്റ് വിമൻസിന്റെയാണ്, ലേഡീസിന്റെയാണ്. ഫാസ്റ്റ് മൂവിങ് പെർഫ്യൂമാണിത്. ഇതിന്റെ ഹൺഡ്രഡ് എം എല്ലിന് എഴുപത്തഞ്ച് ദിർഹംസ്. ഡേവിഡോഫിന്റെ ചാമ്പ്യൻ അറുപത്തൊൻപത് ദിർഹംസ്. ഗസിന്റെ ദാ ഈ ബാഗ് അടക്കമുള്ള ഫോർ പീസിന്റെ ഗിഫ്റ്റ് സെറ്റ് ആണിത്, തൊണ്ണൂറ്റൊൻപത് ദിർഹംസ്. ഇതിന്റെ പല ഫ്രേഗ്രൻസ് ഉണ്ട്. ഇന്റർനാഷണൽ ബ്രാൻഡഡ് പെർഫ്യൂംസ് ആണ് ഈ ഇരിക്കുന്നത് മുഴുവനും. എല്ലാത്തിനും ഇപ്പൊ അൻപത് ശതമാനം വരെ ഓഫറാണ്. ഇനി ഇഷ്ടമുള്ള ബ്രാൻഡ്സ് മിക്സ് ചെയ്ത് എടുക്കാൻ നിങ്ങൾക്ക് അൻപത് ശതമാനം ഓഫറിൽ. ബ്രാൻഡഡ് സൺഗ്ലാസസും ബാഗ്സും വാച്ചസും അൻപത് ശതമാനം വരെ ഓഫറാണ്. ഈ സെയിൽ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഫെസ്റ്റിവൽസ് ഒക്കെ വരാണ്, ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെ വരാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല പ്രൈസിന് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ മാത്രമാണ് വെയർ ഹൗസ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്നറിയാലോ, ഇമ്പൾസ് വെയർ ഹൗസ് ആണ്, ഷാർജ മലീഹ റോഡിൽ. ഇവിടെ കണ്ടെയ്നർ ടെർമിനൽ ഇല്ലേ, അതിന് തൊട്ടടുത്തായിട്ട്. ഈ ഒരു ഏരിയയ്ക്ക് പറയുന്നത് വെയർ ഹൗസ് ലാൻഡ് എന്നാണ്.